ശബരിമല സ്വർണ കവർച്ചാ കേസ് അന്വേഷിക്കാൻ ഇഡി SITയുടെ FIR അടക്കമുള്ള മുഴുവൻ രേഖകളും ഇഡിക്ക് ലഭിച്ചു. കൊല്ലം വിജിലൻസ് കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് രേഖകൾ ലഭിച്ചത്. രേഖകളുടെ അടിസ്ഥാനത്തിൽ ഇഡി ഉടൻ ECIR register ചെയ്യും.
ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ SITയുടെ കൈവശമുള്ള രേഖകളുടെ സർട്ടിഫൈഡ് പകർപ്പുകൾ കൈമാറണമെന്ന ഇഡി അപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി അംഗീകരിച്ചിരുന്നു. തുടർന്നാണ് ഇഡി ആവശ്യപ്പെട്ട രേഖകളെല്ലാം ഇഡിക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഉടൻ ഇഡി ECIR register ചെയ്യും. കേസുകളുടെ FIRുകൾ, റിമാൻഡ് റിപ്പോർട്ടുകൾ ഉൾപ്പെടെയുള്ള പകർപ്പുകളാണ് ലഭിച്ചിട്ടുള്ളത്. ഇഡി നടത്തുന്നത് സമാന്തര അന്വേഷണമാണെന്ന് ചൂണ്ടിക്കാട്ടി രേഖകൾ കൈമാറുന്നതിനെ പ്രോസിക്യൂഷൻ എതിർത്തിരുന്നു. എന്നാൽ കള്ളപ്പണ ഇടപാടുകളിലാണ് പ്രധാനമായും ഇഡി അന്വേഷണം നടക്കുകയെന്നും ഇത് അന്വേഷിക്കാനാകുന്ന അന്വേഷണ ഏജൻസി തങ്ങളാണെന്നും ഇഡി വ്യക്തമാക്കിയിരുന്നു. ക്രൈംബ്രാഞ്ച് FIR പകർപ്പ് നൽകാനാകില്ലെന്ന റാന്നി മജിസ്ട്രേറ്റ് കോടതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. കാര്യകാരണങ്ങൾ വിശദീകരിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ പുതിയ അപേക്ഷ നൽകാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഇഡി വീണ്ടും അപേക്ഷ നൽകിയിരുന്നത്. ജനം, കൊച്ചി.